കാര്യം തോന്നിയത് വളരെ ആകസ്മികമായിട്ടാണല്ലോ VS രക്തസാക്ഷിയാകാതെ അന്ന് രക്ഷപ്പെടുന്നത്. കാരണം മറ്റൊരു കേസുണ്ടായിരുന്നുകൊണ്ട് പൂഞ്ഞാറിലേക്ക് പോകാൻ പാർട്ടി നിർദ്ദേശിക്കുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണല്ലോ പിന്നെ ഒറ്റിക്കൊടുത്ത് പിടിക്കപ്പെടുന്നത്.
പോയതിന് ശേഷം അവിടെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒളിവിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാവിലെ അവിടെ ഈ പ്രഭാതകൃത്യത്തിന് അധികാലത്തേക്ക് ഇവർ സൂര്യോദയത്തിന് ഈ ഒളിവിലൊക്കെ ഇരിക്കുമ്പോൾ ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതെ, ആണ് പിടിക്കുന്നത്.
അങ്ങനെ കുളിക്കാനും പ്രഭാതകൃത്യത്തിനും പൂവും വരികയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് തവണ പൂവും വരികയൊക്കെ ഒരു അപരിചിതനുണ്ട് ഇവിടെ എന്നുള്ള നിലയ്ക്ക് ആരോ ശത്രുക്കൾ കണ്ട് ഒറ്റ കൊടുത്തിട്ടാണ് VS police പിടിയിലാവുന്നത്. പക്ഷേ അത് VS അച്യുതാനന്ദനാണ് എന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. ഏതോ ഒരു പ്രമാണിയാണെന്ന് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. പിന്നെ VSനെ അറിയുന്ന ഒരാളെ ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴ SP the most wanted ലിസ്റ്റിലുണ്ട് അന്ന് VS. അപ്പോൾ ആലപ്പുഴ SP VSന് പരിചയമുള്ള ഒരു പോലീസുകാരനെ, ഒരു രഹസ്യ പോലീസുകാരനെ, VSനെ നേരിട്ടറിയുന്ന ഒരാളെ പൂഞ്ഞാറിലേക്ക് പാലാ പോലീസ് സ്റ്റേഷനിലാണ് കസ്റ്റഡിയിൽ വെച്ചിരുന്നത്. അവിടെ പോയി ആ പോലീസുകാരൻ നേരിട്ട് VS തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് പിന്നെ മർദ്ദനങ്ങളൊക്കെ ആരംഭിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതേ ചുടുകാട്ടിൽ തൻ്റെ സഹപ്രവർത്തകർ, സഖാക്കൾ എല്ലാം ഒടുങ്ങിയ ചുടുകാട്ടിൽ അവിടെ തന്നെയാണ് VSും കഴിഞ്ഞ ദിവസം യാത്രയായത്. നമ്മുടെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഒരു യാത്രയയപ്പ് കേരളത്തിൽ ഒരു നേതാവിന്, ഇപ്പോൾ EMSന് നയനാർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ ജനങ്ങളുടെ ഒരു പ്രവാഹം VSൻ്റെ യാത്രയപ്പിൽ കണ്ടു. അതെന്തുകൊണ്ടാണ്?
അത് എന്തുകൊണ്ട് എന്നുള്ളതിന് നമുക്ക് ഒരു വാചകത്തിലോ അല്ലെങ്കിൽ ചെറിയ മിനിറ്റിലോ നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നതല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ, അവിശ്വസനീയമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭൂതകാലം. ഇങ്ങനെയൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. കൃഷ്ണപിള്ളയുടെ കാലം മുതൽ ഇത്തരം പ്രതിസന്ധികളിലൂടെ സാഹസിക പ്രവൃത്തികളാണ്, സാഹസിക പ്രവൃത്തികൾ
ജീവൻ പണയം വെച്ചുള്ള
മുഴുവൻ സാഹസിക. അപ്പോൾ അങ്ങനെയൊക്കെ കടന്നു വന്ന് കടന്നു വന്ന് കടന്നു വന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയത്. ഇതിന് ഇങ്ങനത്തെ ഒരു ഭൂതകാലമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ആരും വിശ്വസിക്കില്ല. VSന്, കൃഷ്ണപിള്ളയ്ക്ക്, AKGക്ക്, EMSന്, പല ആളുകൾക്കും അന്നത്തെ മങ്കോയിൻ നായർ, TV Thomas, Simon Asan, ഇങ്ങനെ തുടങ്ങിയ അന്നത്തെ കാലത്തുള്ള ആ മുഴുവൻ സഖാക്കൾക്കും ഇങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി വന്നത്, ഇങ്ങനത്തെ ഒരു സഞ്ചാരപഥത്തിലൂടെയൊക്കെ നടന്നു വന്നു എന്ന് പറഞ്ഞാൽ ഈ തലമുറയിൽ ആരും വിശ്വസിക്കും തോന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലം അവിശ്വസനീയമാണ്, പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പം അങ്ങനത്തെ ആ ഒരു പാർട്ടിയുടെ സ്ഥാപക നേതൃനിരയിൽപ്പെടുന്ന ഒരാൾ, കൃഷ്ണപിള്ളയാണ് VSനെ കണ്ടെത്തുന്നത് തന്നെ.
അതെ,
അപ്പോൾ പിന്നെ ആ മുത്ത് ഒരിക്കലും പാഴായി പോവില്ല. അന്ന് മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലത്തിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട് കേരളത്തിന്.
അതാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലത്തോട് എന്നും കേരളത്തിനൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോഴത്തെ ഒന്നല്ല, ആ ത്യാഗത്തിൻ്റെ അത് ഒരു നിക്ഷേപമാണ് കേരളത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലത്തിൻ്റെ ത്യാഗം ഈ ആധുനിക കാലത്തും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരിക്കലും പലിശയെടുത്താൽ പോലും തീരാത്ത ഒരു നിക്ഷേപമാണ്. ആ നിക്ഷേപത്തിൻ്റെ ഒരു പ്രതിബിംബമാണ് VS എന്നുള്ളത് ഒരു വശം. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ജീവിതം കൊണ്ടൊരു റിബലായിരുന്നു. റിബല്യൻ ലൈഫ് എന്നൊക്കെ പറയില്ലേ. നമ്മുടെയൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കൗമാരകാലത്താണല്ലോ നമ്മളൊക്കെ ഈ ഇടതുപക്ഷത്തിലേക്കും കമ്മ്യൂണിസ്റ്റ് ആശയത്തിലേക്കൊക്കെ നമ്മൾ ആകർഷിക്കപ്പെടുന്നത്. അപ്പം ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് കാര്യത്തെയും കാൽപ്പനികമായിട്ട് കാണുന്നൊരു കാലമാണ്. നമ്മുടെ കൗമാരകാല കൽപ്പനകളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു റിബലാണ് VS. അതിൻ്റെ ഒരു രൂപ VS. മരണം വരെ
അതിപ്പോൾ ഏത് പദവിയിലിരുന്നപ്പോഴും, ഇപ്പൊ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അന്ന് പ്രതിപക്ഷം വല്ലാതെ കൺഫ്യൂസ്ഡായി.
ഇപ്പോഴും റിബല, റിബല, അപ്പോഴും റിബല. ആ
കാരണം മുഖ്യമന്ത്രി തന്നെയാണ് പലപ്പോഴും പ്രതിപക്ഷ നേതാവിനെ പോലെ സംസാരിക്കുന്നത്.
അതെ, അപ്പോ റിബല, ജന്മനാ റിബല, എല്ലാത്തിലും റിബല.
പാർട്ടിക്കകത്തും അങ്ങനെ തന്നെയായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ വിശ്വാസം ഉണ്ടായിരുന്നത് സമൂഹം, രാഷ്ട്രം ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിൽ സിസ്റ്റം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ സിസ്റ്റത്തിൻ്റെ മുകളിലാണ് ജനങ്ങൾ, ജനങ്ങൾ സിസ്റ്റത്തിൻ്റെ ചോട്ടിലല്ല, എല്ലാ സംവിധാനങ്ങളുടെയും മുകളിലാണ് ജനങ്ങൾ.
അതെ, ജനങ്ങൾ.
എപ്പോ എവിടെ ഈ സംവിധാനങ്ങൾ ജനങ്ങൾക്കെതിരാവുന്നു അപ്പം ജനങ്ങളുടെ കൂടെ നിൽക്കുക.
അതെ,
ഇതാണ് റിബൽ
അതാണ് ശരിക്കുള്ള കമ്മ്യൂണിസ്റ്റ് സങ്കല്പം.
കമ്മ്യൂണിസ്റ്റ്. അത് അവസാനം വരെ കാണിച്ചു അദ്ദേഹം.
ഉം.
ഇതിനൊരു മറുവശമുണ്ട്.
ഉം.
ഇങ്ങനെ ഈ സിസ്റ്റം ഉപയോഗിച്ച് ജനങ്ങളുടെ ഒപ്പം പോരാട്ടത്തിന്, ഈ സിസ്റ്റത്തെ പോരാട്ടത്തിന് ഉപയോഗിക്കുകയും ചെയ്തു VS
അതെ, ഒരേ സമയം.
ഒരേ സമയം.
ആ,
ഉദാഹരണത്തിന് ജുഡീഷ്യറി ഒരു സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ ഈ ജുഡീഷ്യറി എന്ന് പറയുന്ന സിസ്റ്റത്തെ ജനങ്ങളുടെ പോരാട്ടത്തിന് വേണ്ടി ഇത്രയധികം ആശ്രയിച്ചിട്ടുള്ള ഒരു നേതാവ് ഇന്ത്യയിലുണ്ടാവില്ല, ഇന്ത്യയിലില്ല.
മറ്റൊരു നേതാവുമില്ല ഇന്ത്യയിലില്ല.
ഒരു ഘട്ടത്തിൽ നിങ്ങളൊക്കെ മറന്നുണ്ടാവുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ഇദ്ദേഹം ജുഡീഷ്യറി ഉപയോഗിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങൾ നടത്തുമ്പോൾ ആ ജുഡീഷ്യറിയെ ഉപയോഗിച്ച് നടത്തുന്ന പോരാട്ടത്തിൽ പ്രതിസ്ഥാനത്തായി പോയ എല്ലാവരും കൂടി ചേർന്ന് VSനെ ഒരു പൊതുശല്യക്കാരനായി വ്യവഹാരിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷന് പോയിട്ടുണ്ട് അവർ, പോയിട്ടുണ്ട്.
ആ, അതെ, അതെ, അങ്ങനെ പോയിരുന്നു. ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ജുഡീഷ്യറി സിസ്റ്റത്തെ പോലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ വേദിയാക്കാൻ അദ്ദേഹം ഉപയോഗിച്ചു.
അതേസമയം ഈ സിസ്റ്റത്തെയും ജനങ്ങൾക്ക് പോരാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുക.
സിസ്റ്റം അതേസമയം VSന്റെ കേസുകൾ സൗജന്യമായി വാദിക്കാൻ നമ്മുടെ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള law
അത് there was a cause. ഈ ജുഡീഷ്യറി ഉപയോഗിച്ചിട്ടുള്ള ഈ പോരാട്ടങ്ങൾക്കൊക്കെ കോസ് ഉണ്ടായിരുന്നു. അപ്പൊ ആ കോസിൽ ആകൃഷ്ടരായിട്ടാണ് പ്രശാന്ത് ഭൂഷണൊക്കെ വന്നത്.
അതെ.
പ്രശാന്ത് ഭൂഷൺ.